ഇന്നത്തെ INJODINCH പ്രോഗ്രാമിലെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
മീര.
എന്ത് ചെയ്യുന്നു?
ഡി ഫാം സ്റ്റുഡൻ്റ് ആണ്.
ഓക്കെ,
ശ്രീവിദ്യ ഡി ഫാം സ്റ്റുഡൻ്റ് ആണ്.
Prema, D Pharm student,
എല്ലാവരും ഒരു സ്ഥലത്തു നിന്നാണോ വരുന്നത്?
ആ, ഒരു കോളേജിൽ,
എവിടെയാ?
medical college.
Medical Trivandrum medical.
Medical കോളേജിൽ നിന്നാണ്. പ്ലേസ് എവിടെയാ?
എൻ്റെ ഇവർ രണ്ടുപേരും കൊല്ലം, ഞാൻ ട്രിവാൻഡ്രം.
എന്റെ സ്ഥലം.
ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും ചെറിയ ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞു. എന്താണ് പ്രോഗ്രാം എന്നതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൻ്റെ രസകരമായ ആൻസറാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ചെയ്യാം.
നമുക്കൊന്ന് എൻജോയ് ചെയ്യാം. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കുക. 20 സെക്കൻഡ് തന്നിട്ടുള്ളൂ. എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയണം. മടിയൊന്നും കാണിക്കരുത്. ലാസ്റ്റ് ചെയ്യോ എനിക്കത് പറയാൻ പറ്റില്ലെന്നുള്ള വിഷമം ഒന്നും വരരുത്. അങ്ങനെ വരത്തേ ഇല്ല എന്നറിയാം, അറിയാം അറിയാം.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളിപ്പോ അങ്ങോട്ട് വന്നില്ലല്ലോ അവിടുന്ന്.
ഏറ്റവും കൂടുതൽ ആൻസർ ഇന്ന് ആരാണോ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ വിജയി. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ലൈറ്റ് പോവും. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. മോതിരം ഇടുന്ന പച്ചക്കറി ഏതാണ്? മോതിരം ഇടുന്ന പച്ചക്കറി, ആ പച്ചക്കറിയുടെ ഇംഗ്ലീഷ് നെയിമാണ്.
മറ്റേ വെണ്ടയ്ക്കയില്ലേ?
ലേഡീസ് ഫിംഗർ.
ആ, ലേഡീസ് ഫിംഗർ, കറക്റ്റ് ആൻസർ.
എവിടെ ഉണ്ടെന്നറിയാം.
വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയുടെ ഇംഗ്ലീഷ് നെയിമാണ് Ladies finger.
ആ വെണ്ടയ്ക്ക മാത്രമേ അറിയാം.
അപ്പോൾ കറക്റ്റ് ആൻസർ. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കടിച്ചമർത്താൻ പറ്റാത്തൊരു വേദന ഉണ്ട്. ഈ ഒരു വേദന വന്നാൽ നമുക്ക് കടിച്ചമർത്താൻ പറ്റത്തില്ല. എന്താണ് ആ വേദന? ഏതാണ് ആ വേദന? കടിച്ചമർത്താനേ പറ്റത്തില്ല.
പ്രസവവേദനയാണോ?
പ്രസവ വേദന അല്ല, അയ്യോ, കടിച്ചമർത്താൻ പറ്റാത്ത വേദന. കുസൃതി ചോദ്യം.
പല്ലുവേദന.
പല്ല് വേദന കറക്റ്റ് ആൻസർ ആണ്.
ചോദ്യമാടി.
കറക്റ്റ് ആൻസർ ആണല്ലോ.
കറക്റ്റ് ആൻസർ ആണ് പല്ലുവേദന.
അല്ലേ? ആണ്, കടിച്ചമർത്താൻ പറ്റൂലല്ലോ.
വേദനയോ?
കടിച്ചമർത്താൻ പറ്റൂലല്ലോ, കുസൃതി ചോദ്യമല്ലേ.
ഓക്കെ ഓക്കെ.
എന്തുവാടേ?
ഓക്കെ ഓക്കെ. എന്തുവാണ് ഇങ്ങനെ?
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചിരിപ്പിക്കുന്ന പക്ഷി ഏതാണ്? ചിരിപ്പിക്കുന്ന കിളി എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ്? ചില നേരത്ത് നമുക്കും ചിലരിൽ നിന്ന് ഈ ഒരു കിളി
ഹംസോ ഹംസ്
അല്ലല്ല, അങ്ങനെയല്ല.
കിട്ടാറുണ്ട്.
ഹംസോ ഹംസോ എന്തേലും.
കിളി വരുന്ന വാക്കായിരിക്കും.
ആ, അത് തന്നെ കറക്റ്റ്.
കിളി, ബേർഡ്,
ചിരിപ്പിക്കുന്ന കിളി.
സ്മൈൽ ബേർഡ്.
ബസ്സിലെ കിളിയോ?
ബസ്സിലെ കിളിയല്ല, അതെപ്പോഴും ചിരിപ്പിച്ചോണ്ടിരിക്കൂ.
എടി അങ്ങനെയൊന്ന് പറ.
പറ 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 പറ, ആര് പറഞ്ഞാ മതി. അയ്യോ,
ഒരു ക്ലൂ തരൂ. ക്ലൂ ഉണ്ടോ?
നമ്മളെ സാധാരണ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ആക്കി ചിരിപ്പിക്കാറുണ്ട്. ഇങ്ങനെ പറയാൻ പറ്റും, അല്ലെങ്കിൽ ആൻസറിലോട്ടായി പോവും. കിളിയുടെ ഫ്രണ്ടിൽ ഒരു ഒറ്റ അക്ഷരം ചേർത്താ വെകിളിയല്ല,
വെകിളിയാണോ?
ഇക്കിളി ഇക്കിളിയാണോ?
ഇക്കിളിയാ.
ഇക്കിളി കറക്റ്റ് ആൻസർ.
മൂന്നുപേരും ഓരോ ഉത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഓരോ ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കടലിന് നടുവിൽ നിൽക്കുന്ന വീട് ഏത്? കടലിൻ്റെ നടുവിൽ നിൽക്കുന്ന വീട് ഏതാണ്?
സീ വീട്.
സീ വീട്, അത് തന്നെ
ചീവീടോ?
സീ
സീ വീട്, സീ വീട്, സീ വീട്, സീ വീട്, സീ വീട്.
കടലിൻ്റെ നടുവിൽ നിന്ന്.
സീ വീടെന്ന് പറഞ്ഞിട്ട് എന്തോ സാധനം പറഞ്ഞു.
അതല്ല,
നടുകടല്.
അവിടെ ഒരു
ലൈറ്റ് ഹൗസ് ആണോ?
ആ യെസ്, കറക്റ്റ്
എന്താണ് എന്താണ്?
Light house.
answer ആണ്. ലൈറ്റ് House ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയി. പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഞാൻ എന്തേലും പാടിയതിയോ?
പാടിക്കോളൂ, അങ്ങോട്ട് നോക്കി പാടിക്കോ.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ, മുടിയിഴക്കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ, അവളുടെ മിഴിയിൽ തൊടുവിരലാലെ കനവുകൾ എഴുതിയതാരേ, നിനവുകൾ എഴുതിയതാരേ, അവളെ പ്രണയിനിയാക്കിയതാരേ. വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി, ഇനി നേരമെന്തിനോ തേങ്ങി നിലാവിൽ വിരഹമെന്നാലും മയങ്ങി.
കിടു തന്നെയായിരുന്നു കേട്ടാ. ഓ, ഞാൻ വേറെ ലോകത്തൊക്കെ പോയി സത്യം പറഞ്ഞ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വേറെ ആരെങ്കിലും പാട്ട് പാടുന്നവരുണ്ടോ ഇവിടെ? ഇല്ല. പാട്ട് പഠിച്ചിട്ടുണ്ടോ? ഇല്ല, അല്ലാതെ ജന്മസിദ്ധമായ കഴിവാണല്ലേ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അകത്തും പുറത്തും പച്ച, കഴിച്ചാൽ ചുവപ്പ്, തുപ്പിയാൽ കറുപ്പ്, എന്താണ്?
മുറുക്കാൻ.
വെറ്റില.
വെറ്റിലല്ല, മുറുക്കാനല്ല, ഒരു ഫ്രൂട്ടാണിത്.
മുറുക്കാൻ.
ഇപ്പൊ പറയും, ഇപ്പൊ പറയും.
അകത്തും പുറത്തും.
പച്ച.
ആ, എന്തോ മറ്റേ ഇന്ന ഇന്ന ഇന്ന
പറഞ്ഞു പറഞ്ഞു.
കോവയ്ക്കയാണോ?
കഴിക്കുമ്പോൾ ചുവപ്പ്, തുപ്പുമ്പോൾ
പഴമുണ്ടല്ലോ, ഇത് അവക്കാടോ അതോ ചുമ.
അല്ല അല്ല അല്ല, ഞാൻ പറയാം.
അവക്കോടല്ല.
മറ്റേ അതല്ലേ മറ്റേ കറുത്ത സാധനം ഇല്ല?
പറ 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 പറ.
ഇനി നമ്മൾ തിന്നുന്ന ഞാവൽപ്പഴം അല്ല.
ഞാറപ്പഴമാണോ?
അതല്ല അല്ല അല്ല.
അതിങ്ങനെ
അകത്തും പുറത്തും പച്ച, കഴിക്കുമ്പോൾ ചുവപ്പ്, തുപ്പുമ്പോൾ കറുപ്പ്, എന്താണ്?
ഒരു ക്ലൂ തരൂ.
അകത്തും പുറത്തും പച്ച, കഴിക്കുമ്പോൾ ചുവപ്പ്, ചുവപ്പ് ഭാഗമാണ് നമ്മൾ കഴിക്കുന്നത്, അതിൻ്റെ കറുത്ത ഭാഗം നമ്മൾ തുപ്പിക്കളയും.
ഒരു
എന്താണ്?
തണ്ണിമത്തനാണോ?
യെസ്, തണ്ണിമത്തൻ കറക്റ്റ് ആൻസർ. അപ്പോൾ ഇവിടെ 3 ക്വസ്റ്റിൻ്റെ ആൻസർ ആയില്ലേ?
പോന്ന് പോന്ന് ഇവിടെ പിടിയാ മീര പിടിയാ.
മീരയ്ക്ക്
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാണാൻ പറ്റും പക്ഷെ പിടിക്കാൻ പറ്റത്തില്ല.
എയർ.
സൗണ്ടോ
ലൈറ്റ്.
എയറ് അല്ല, എയറല്ല, പിടിക്കാൻ.
കാണാൻ പറ്റും കിട്ടും.
ലൈറ്റ്.
ലൈറ്റ് അല്ല,
പക്ഷി വല്ലതും ആണോ?
അല്ല. ഏത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏത് ആൻസർ ആണെങ്കിലും ആ നിഴൽ, നിഴൽ കറക്റ്റ് ആൻസർ ആണ്.
നിഴല് നിഴല് നിഴല്.
നിഴൽ നമുക്ക് കാണാൻ പറ്റും പക്ഷെ പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ 2 ക്വസ്റ്റിൻ്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റിൻ്റെക്ക് പോകാം. എല്ലാവർക്കും വേണ്ടി വരുന്ന പക്ഷെ ആരും വാങ്ങാത്ത സാധനം ഏതാണ്? എല്ലാവർക്കും ഈ ഒരു സാധനം വേണം, പക്ഷെ ആരും വാങ്ങി വെക്കാറില്ല. ഇത് ശവപ്പെട്ടി കറക്റ്റ് ആൻസർ ആണ്.
ശവപ്പെട്ടി.
അപ്പോൾ 4 ക്വസ്റ്റിൻ്റെ ആൻസറായി.
മീരയ്ക്ക് സമ്മാനം കിട്ടിയതായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
കയ്യടിക്ക് കയ്യടിക്ക്.
മീരയ്ക്കല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാവരും മുഖം മറയ്ക്കുന്നത് എപ്പോഴാണ്?
എപ്പോഴാണെന്നോ?
എപ്പോഴാണ് എല്ലാവരും മുഖം മറയ്ക്കുന്നത്? ഈ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് എല്ലാവരും ഷീറ്റ് മൂടുമ്പോഴാ?
ഷീറ്റ് മൂടുമ്പോ
അല്ല അല്ല, വെയിലടിക്കുമ്പോഴല്ല.
വെയിലടിക്കുമ്പോഴാണോ? മുഖം മൂടുന്നത് എപ്പോഴാണമ്മ?
മുഖം മറയ്ക്കുന്നത്
എല്ലാവരും മുഖം മറയ്ക്കുന്നത് എപ്പോഴാണ്? കുസൃതി ചോദ്യമല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റൂ?
ഉച്ചയ്ക്കാണോ?
അല്ല,
നാണം
അല്ല, വേറൊരു സാധനം വരും കൂടെ കൂടെ. ഓ യെസ്, തുമ്മൽ വരുമ്പോൾ, തുമ്മുമ്പോൾ കറക്റ്റ് ആൻസർ.
തുമ്മല് വരുമ്പോ.
ഒരു സമ്മാനം അങ്ങ് കൊടുത്തു അല്ലേ?
5 ക്വസ്റ്റിൻ്റെ ആൻസറായി.
അത് തന്നോളൂ തന്നോളൂ.
സമ്മാനം കൊടുക്കാം അല്ലേ, ഇനി അടുത്ത ദിവസം ചോദിക്കണ്ടെങ്കിലും ചോദിക്കാം. പുതിയതായി കിട്ടുമ്പോൾ നിറഞ്ഞിരിക്കും, പഴകുമ്പോൾ കാലിയാകും. എന്താണ് പുതിയതായിട്ട് കിട്ടുമ്പോൾ ആ സാധനം?
പേനയാണോ?
പേന. എന്തുവാടാ ഇത്, എല്ലാം അറിയാം,
മീരെ കൊട് കൊട് കൊടുക്ക്.
എല്ലാം പഠിച്ചിട്ട് വന്നേക്കാണെന്ന് തോന്നുന്നു.
അതാ അവള് കാണാപ്പാടം പഠിച്ചിട്ടുണ്ട്.
അടുത്ത്
അല്ല, ഇൻസ്റ്റാ പേജ് ഒക്കെ കാണാറുണ്ടല്ലോ.
അതാ എല്ലാത്തിനോടും.
ഉണ്ടല്ലേ? അപ്പോൾ ഇനി ആകെ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതും എന്നാൽ മറ്റാർക്കും കാണാൻ കഴിയാത്തതും എന്താണ്?
നിഴല് അല്ല, നമ്മളെന്തെങ്കിലും സാധനമാണോ?
അല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും, പക്ഷെ നമ്മുടെ എന്തെങ്കിലും സാധനം എന്ന്
കണ്ണു കണ്ണു
വേറെ ആർക്കും കാണാൻ പറ്റാത്ത.
വെച്ചാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതും എന്നാൽ ആ ഒരു സാധനം മറ്റാർക്കും കാണാൻ പറ്റത്തില്ല, പക്ഷെ നിങ്ങൾക്ക് കാണാം.
നമ്മളെ കണ്ണു, നമ്മളെ മൂക്ക്. സ്വപ്നം സ്വപ്നം.
സ്വപ്നം, കറക്റ്റ് ആൻസർ. അപ്പോൾ ഇവിടെ 5 ക്വസ്റ്റ്യൻ, അഞ്ചോ ആറോ?
5.
അഞ്ചോ അഞ്ച് കാണും.
5 ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞ് നമ്മുടെ മീരയാണിന്ന് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ മീരയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടി VMTV news റിപ്പോർട്ടറായ അനുജ പ്രകാശിനെ ക്ഷണിക്കുന്നു.
നിക്ക്.
അപ്പോൾ ഇന്നത്തെ INJODINCH പ്രോഗ്രാം എല്ലാവരും ആസ്വദിച്ചു, അതോടൊപ്പം നമ്മുടെ മത്സരാർത്ഥികളും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.
ബൈ.